നമ്മളെ സ്ത്രീകളെ രാത്രിയിൽ കുറച്ച് സംഭവങ്ങൾ നോക്കി വെക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ആര് വന്ന് ചോദിച്ചാലും കൊടുക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. അതെന്താന്ന് നമ്മൾ പറയാം. അതെന്താണെന്നറിയാമോ പറയുന്നത്? കല്ലുപ്പ്. ആരെങ്കിലും രാത്രി നമ്മളെ വീട്ടിലേക്ക് വരികയാണ്, സന്ധ്യ മയങ്ങിയതിന് ശേഷം വിളക്ക് വെച്ചതിന് ശേഷം വരികയാണ്, ഒരു ലേശം ഉപ്പ് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ ഉപ്പ് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. കാരണം നമ്മൾ തന്നെ മഹാലക്ഷ്മി സങ്കല്പമാണ്. നമ്മളെ കല്ലുപ്പ് മഹാലക്ഷ്മി തന്നെയാണ്. നമ്മൾ തന്നെ നമ്മളെ എന്താ പറയുക ശ്രീത്വത്തെ വേറൊരാൾക്കാണ് കൊടുക്കുകയാണ്. അതോടുകൂടി പിന്നെ നമ്മളെ വീട്ടിൽ നെഗറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞിട്ട് പിന്നെ നമുക്ക് കാര്യങ്ങളൊന്നും ശരിയാവില്ല. നമ്മളെ വീട്ടിൽ അധോഗതി വരും. അതുകൊണ്ട് എത്ര സ്വന്തക്കാരാണെങ്കിലും ഉപ്പിന്റെ കാര്യം നമ്മൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യരുത്. ഉപ്പ് നമ്മൾ കൊടുക്കരുത്. ചില അയൽവക്കക്കാരെ അറിഞ്ഞും കൊണ്ട് തന്നെ. കാരണം നമുക്കാണ് ദോഷം. ആരോടാണോ ചോദിക്കുന്നത് അവർക്കാണ് ദോഷം. നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കാണ് ദോഷം. അത് കാരണം ഒരിക്കലും നിങ്ങൾ കല്ലുപ്പ് കൊടുക്കരുത്. പിന്നെ പ്രധാനപ്പെട്ട കാരണം വേറൊരു സാധനം, കാരണം എന്ന് പറയുന്ന ഒരു സാധനം നമ്മളെ മഞ്ഞൾപ്പൊടി. നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു കാലത്തും പകലും രാത്രി നമ്മൾ കടം കൊടുക്കാൻ പാടില്ല. സന്ധ്യ മയങ്ങിയതിന് ശേഷം ആണെങ്കിൽ ഒരിക്കലും നമ്മൾ മഞ്ഞപ്പൊടി ആർക്കും കൊടുത്തു പോകരുത്. നമ്മളെ വീട്ടിൽ ഒരുപാട് ദോഷമാണ് അതുകൊണ്ട്. പിന്നെ വേറൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ ആൾക്കാർ പശു മുളഞ്ഞതിന് ശേഷം പണ്ടേ നമ്മൾ പാലും മോരും ഒന്നും ആർക്കും കൊടുക്കില്ല കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പശു ഇല്ലെങ്കിലും നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന പാലാണെങ്കിലും തൈരാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ വീട്ടിൽ നിന്ന് സന്ധ്യ മയങ്ങിയതിന് ശേഷം കൊടുക്കാൻ പാടില്ല. പണ്ട് ഞങ്ങൾ വീട്ടിലൊക്കെ പശുള്ള വീട് തന്നെ ആയിരുന്നു. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അത്രയും സ്വന്തക്കാർ വന്ന് ചോദിച്ചാൽ അമ്മ അത്രയും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചാൽ അപ്പൊ അമ്മ ഒരു ചെറിയൊരു കരട് അതിലിട്ട് കൊടുക്കണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതോടുകൂടി നമുക്ക് നമ്മളെ പോസിറ്റീവ് എനർജി നമ്മളെ വീട്ടിൽ നിന്ന് പോണില്ല അത്രയും. ഒരു കരട് അവരിലേക്ക് ചെന്ന് പെടുവുണ്ട്. അപ്പൊ അങ്ങനെയെങ്കിലും നിങ്ങൾ അത്രയും സ്വന്തക്കാർ വന്ന് ചോദിച്ചാൽ മുഖം മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് അവരോട് നിങ്ങൾ പകൽ സമയത്ത് പറയണം, രാത്രി വന്ന് ചോദിക്കരുതേ. ഇതൊക്കെ ദോഷങ്ങളാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിലും വേണം. അയൽവക്കക്കാർ ചിലപ്പോൾ നമുക്ക് അറിഞ്ഞും കൊണ്ട് തന്നെ വന്ന് ചോദിക്കൂട്ടോ. പിന്നെ നമ്മളെ പൈസയുടെ കാര്യം പണ്ടേ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, എന്താ കൃഷിക്കാരുടെ വീട്ടിലടക്കം കൂലി കൊടുക്കുക. കൂലി കൊടുക്കുമ്പോൾ വളക്ക് കൊളുത്തണേ, വിളക്ക് എന്ന് പറയാൻ ശ്രദ്ധിക്കട്ടെ, വളക്ക് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് ആൾക്കാർ ദൂഷ്യം, ഇപ്പൊ എന്താ വളക്ക് പറയണ ചോദിക്കണ്ടേ. എൻ്റെ സംസ്കാര രീതി ഇവിടെയൊക്കെ അങ്ങനെ വളക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആറ് നാട്ടിൽ 100 ഭാഷ പറഞ്ഞ പോലെ. എന്നാലും ഞാൻ വിളക്ക് എന്ന് പറയാം നിങ്ങളെ സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ വിളക്ക് വെച്ചതിന്റെ ശേഷം കൂലി കൊടുക്കാൻ പാടില്ല അത്രേ. അപ്പൊ ആ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു പണ്ടേ ചെയ്തിരുന്നത്. പൈസ ആണെങ്കിലും നെല്ലാണെങ്കിലും അരിയാണെങ്കിലും വിളക്ക് വെച്ചതിന് ശേഷം നമ്മൾ ആർക്കും കൊടുക്കരുത്. അത് നമ്മളെ വീട്ടിലെ അധോഗതി വരുത്തും. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മളെ വീട്ടിലെ കടുക്. നിങ്ങൾ കണ്ടിട്ടില്ലേ, കടുക് കൊണ്ട് ഒരുപാട് താന്ത്രികങ്ങളൊക്കെ ചെയ്യണ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. കടുകിലെ ഓരോന്ന്. അപ്പൊ കടുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഐശ്വര്യം തന്നെയാണ്. നമ്മളെ വീട്ടിൽ കുറയാൻ പാടില്ലാത്തതിലത്തെ ഒന്നാണ് കടുക്. കടുക് കുറയാൻ പാടില്ല അത്ര വീട്ടിലെ. കടുക് കുറയാൻ പാടില്ല, ഉപ്പ് കുറയാൻ പാടില്ല, മഞ്ഞൾ കുറയാൻ പാടില്ല, ഒന്നും പാടില്ല. അതേപോലെ തന്നെ അപ്പൊ നമ്മൾ കടുക് വന്ന് ചോദിച്ചാലും ആർക്കും കൊടുത്തു പോരുത്.
അത് വിചാരിച്ചിട്ട് അതേപോലെ നമ്മളെ പുളിയില്ലേ, വാളംപുളി, നമ്മൾ ഗൃഹപ്രവേശനത്തിന് വരുമ്പോൾ കൂടുതൽ ആദ്യം വെക്കേണ്ട സാധനങ്ങളിൽ പെട്ട തന്നെയാണ് നമ്മളെ പുളി. അത് നമ്മൾ ഐശ്വര്യമാണ് അത്ര നമ്മളെ അടുക്കളയ്ക്ക്. എന്ത് കാരണവശാലും ഒരു ലേശം പുളി തരുമോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ പാടില്ല. അത് നമ്മൾ പകലും രാത്രിയൊന്നും നമ്മൾ വെറുതെ കൊടുക്കാൻ പാടില്ല അത്ര. ദാനം കൊടുക്കാനേ പാടില്ലാത്ത ഒന്നത്രേ പുളി. അപ്പോൾ മക്കളെ വീട്ടിലേക്ക് ഒരു ലേശം കൊടുത്തയക്കേ, അതൊന്നും നമ്മളെ കുട്ടികളല്ലേ, അവർക്ക് കൊടുത്തയക്കണ പോലെയല്ല കേട്ടോ. അടുത്തുള്ളവർ കടം വന്ന് ചോദിക്കണ പോലെ ഞാൻ പുളി കൊടുന്നാ തരാം. ഇപ്പൊ പുളിമരമൊന്നും ഇല്ല, ടൗണിൽ കൂടെ നമ്മൾ ജീവിക്കണം അല്ലേ. ചിലവർക്ക് തക്കാളി മാത്രം ഇട്ടാ കറി പറ്റുണ്ടാവില്ല. അപ്പൊ ഒരു നുള്ളു പുളി തരുമോ എന്ന് ചോദിക്കണവരുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ആർക്കും പുളി കൊടുക്കരുത് കേട്ടോ. രാത്രി നമ്മളെ കണ്ടറിഞ്ഞുകൊണ്ടാണ് ചിലർ ചോദിക്കണത്. പിന്നെ ഉണ്ട്, ഇത് സന്ധ്യ മയങ്ങിയിട്ടുള്ള ശേഷങ്ങൾ കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമുക്ക് എന്തുണ്ടെന്നോ, ഭക്ഷണം ആര് വന്ന് ചോദിച്ചാലും വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം, വിളക്കെന്ന് വീണ്ടും പറയണു, വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം ആര് വന്ന് ചോദിച്ചാലും കൊടുക്കാവുന്ന ഒരേ ഒരു സംഭവം നമ്മൾ ഭക്ഷണം. ആര് വന്ന് ചോദിച്ചാലും നമ്മൾ വീട്ടിലകത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടെങ്കിലും ഒരാളുടെ അന്നദാനം മഹാദാനം, മനസ്സിലായല്ലോ. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരാൾക്ക് പാചകം ചെയ്തിട്ടെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുത്ത് ഒരാളെ പറഞ്ഞയക്കുള്ളൂ. വിളക്ക് വെച്ചതിന് ശേഷമാണെങ്കിലും പകലാണെങ്കിലും എപ്പോഴാണെങ്കിലും അത് നമുക്ക് ഒരുപാട് പുണ്യം ചെയ്യും. നമ്മളെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ വിളക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഭക്ഷണം കൊടുക്കണത്. അതേപോലെ നമ്മൾ ചില ആൾക്കാരുണ്ട്, നമ്മൾ വസ്ത്രം, നമ്മൾ ഇടുന്ന വസ്ത്രം നിങ്ങൾ പഴയതെങ്കിലും ഒന്ന് എനിക്ക് തരുമോ? എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു സ്ത്രീ അവിടെ റബ്ബർ ടാപ്പിങ്ങിന്റെ ഒരു ആൾക്കാരാണ്. അപ്പൊ അവർക്ക് പാലെടുക്കാൻ പോകുമ്പോൾ മാക്സി ഇടാൻ പാടുള്ളൂ, എൻ്റെ മാക്സി തരുമോ ചോദിച്ചിട്ടുണ്ട്. അബദ്ധവശാൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്തു എന്ന് അറിഞ്ഞു. അപ്പൊ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞു തന്നു, കുട്ടി പോസിറ്റീവ് എനർജി അല്ലേ, പഴയ ഡ്രസ്സുകൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഉപ്പ് വെള്ളത്തിൽ മുക്കി തിരുമ്പി നമ്മൾ കഴുകിയിട്ടതിന്റെ ശേഷം ഉണങ്ങി അവർക്ക് കൊടുക്കാത്രേ. ഒരു ഉപ്പ് വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്കിനി ആർക്കെങ്കിലും ഒരിക്കലും നമ്മൾ പഴയ വസ്ത്രം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിന്റെ നിയമം. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് നമ്മൾ ഇട്ട് പഴകി ഇതെന്തിനു കൊടുക്കണം? നമുക്ക് അങ്ങനെ ദാനധർമ്മം ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പുതിയത് ഒരെണ്ണം എടുത്ത് കൊടുക്കണം. പക്ഷെ ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അബദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കല്ലുപ്പ് ലേശം വെള്ളത്തിൽ അലിയിച്ചിട്ട് ഒന്ന് തളിച്ചിട്ട് അവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ പോസിറ്റീവ് എനർജി മുഴുവനെ പോവുകയാണ്. നമ്മുടെ പോസിറ്റീവ് എനർജി അവർക്ക് ചെന്ന് ചേർന്നിട്ട് അവരിലത്തെ നെഗറ്റീവ് എനർജി നമുക്ക് വന്ന് ദാരിദ്ര്യം, കൊടിയ ദാരിദ്ര്യം. കാരണം വസ്ത്രം തരുമോ എന്ന് ചോദിക്കണമെങ്കിൽ ദാരിദ്ര്യമുള്ളവർ തന്നെ ആകും അല്ലേ, ഇന്നത്തെ കാലമാണെങ്കിൽ ഏത് കാലത്തും. അപ്പൊ അവരുടെ കൊടിയ ദാരിദ്ര്യം നമുക്ക് വന്ന് പെട്ട് നമ്മളുടെ പോസിറ്റീവ് എനർജി മുഴുവൻ അവർക്ക് പോയി, സമ്പന്നത പോയി, അവർ നല്ല സമ്പന്നന്മാരാകും, നമ്മൾ ദരിദ്രരായി കാണാം. പിന്നെ നമ്മൾ ഇതൊക്കെ രാത്രിയിലത്തെ കാര്യങ്ങളാണ് കേട്ടോ.
ഈ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള കടുക് അങ്ങനത്തെ സാധനങ്ങൾ, ഉപ്പ്, ഇതൊക്കെ, പാല്, തൈര്, മോര്, ഇതൊക്കെ നമ്മൾ രാത്രിയിലത്തെ കാര്യങ്ങളാട്ടോ പറഞ്ഞത്, കൂടുതൽ കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ പകല് കൊടുക്കാൻ പാടില്ലാത്ത സാധനത്തിൽ പെട്ടതാണ് നമ്മൾ വസ്ത്രം. അത് സന്ധ്യയ്ക്ക് ശേഷം ഒന്നല്ല, എപ്പോ വന്ന് ചോദിച്ചാലും നമ്മൾ ആർക്കും വസ്ത്രം കൊടുക്കുമ്പോൾ ഉപ്പുവെള്ളം തളിച്ച് കൊടുക്കുക. ചിലവരൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ അങ്ങനെ ആൾക്കാർ കുറവാണ്, എന്നാലും ടൗൺ ഏരിയയിൽ ചിലവരൊക്കെ ഞാൻ കാണുന്നുണ്ട്, ചില ആൾ വീട്ടിലൊക്കെ ചെന്നിട്ട് വസ്ത്രം തരുമോ ചോദിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അയൽവക്കത്തുള്ള ആൾക്കാരുണ്ട് കേട്ടോ. തെങ്ങ് കുറവാകും ഇപ്പൊ ആൾക്കാരുടെ വീട്ടില്, 3ഉം 2ഉം സെന്റിൽ വീട് വെക്കുകയാണ്. അപ്പൊ എന്തുണ്ടെന്നോ, നമുക്ക് ഈ മുറ്റമടിക്കണ ചൂല് അവരുടെ വീട്ടിലുണ്ടാവില്ല. പുല്ലിന്റെ ചൂല് നമ്മൾ അകത്തു കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് ആരുടെ വീട്ടിലും ഉണ്ടാവും. പക്ഷെ തെങ്ങും തേങ്ങ ഇതൊക്കെ ഉള്ള വീട്ടിൽ വന്നിട്ട് അവർ ചോദിക്കും, നിങ്ങളുടെ ഒരു ചൂല് തരുമോ, എന്താ വെച്ചാൽ നമ്മളെ ഈർക്കല ചൂല് നിങ്ങൾ അടിക്കണ പഴയ ഒരു ചൂല് എനിക്ക് തരുമോ, മുറ്റം തൂക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയും വന്നിട്ട്. പക്ഷെ അത് അവർ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന് അറിയില്ല, അവർക്ക് ചിലപ്പോൾ അതിന്റെ ദോഷം അറിയില്ലായിരിക്കും. നമ്മൾ ഓരോ നാട്ടിലെ ചൂലിനെ പൂജിക്കണ നാടുണ്ട് അത്ര, നമ്മളെ ചൂലിനെ പൂജിക്കണ നാട്. രാവിലെ ശകുനം കാണാനും ഏറ്റവും നല്ലത് ലക്ഷ്മി സങ്കല്പം, മഹാലക്ഷ്മിയുടെ സങ്കല്പം അത്രേ ചൂല്. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ പോസിറ്റീവ് എനർജി പറ്റ പൂത്ര നമ്മളൊരു കുറ്റിച്ചൂല് അടിച്ച് പഴകിയതാണെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ അത് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, പഴകി കഴിഞ്ഞ് നമുക്ക് പറ്റാതെ ആകുമ്പോൾ നമ്മൾ കത്തിച്ച് കളയണം കുറ്റിച്ചൂല്. അവിടെയും ഇവിടെയും ഇങ്ങനെ അശ്രദ്ധയായിട്ട് ഓരോ ഭാഗത്ത് കൂടെ ഇടാൻ പാടില്ലാത്ത ഓരോ എണ്ണാണ് കുറ്റിച്ചൂല്. മനസ്സിലായല്ലോ? നമ്മൾ കടയിൽ നിന്ന് ഒരു പുതിയ ചൂല് വാങ്ങിയാലും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? വെള്ളം തളിച്ചിട്ട്, മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട വെള്ളം തളിച്ചിട്ട് നമ്മൾ അകത്തേക്ക് എടുക്കാവൂ. അപ്പൊ അത് ലക്ഷ്മി ദേവി സങ്കല്പമാണ്, നമ്മൾ ശുദ്ധാക്കി ലക്ഷ്മി ദേവി നമ്മളിലേക്ക് കൊണ്ടുവരുന്ന പോലെയാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എന്താ പറയണ്ട, ചിലവരിങ്ങനെ ചോദിക്കുന്നുണ്ടാവും, അമ്മേ അത് പറഞ്ഞു തരുമോ ഇത് പറഞ്ഞു തരുമോ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവർക്ക് അറിയേണ്ടത് ഇങ്ങനെ ചോദിക്കാറുണ്ട് എന്നോടത്തെ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സന്ധ്യക്ക് ശേഷം കൊടുക്കണ്ടാത്തതും പകല് കൊടുക്കണ്ടാത്തതും ഒക്കെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വിളിക്കും. ബൈ.